രാവിലെയും വൈകുന്നേരം മിക്കവാറും വെള്ളം ഒഴിക്കുന്നത് ഹസ്ബൻഡ്.
നനയും കാര്യങ്ങളൊക്കെ എൻ്റെ.
ഇല്ലില്ല, എനിക്ക് ടൈം കിട്ടുമ്പോൾ അത്യാവശ്യം നോക്കുന്നൊക്കെ.
ഇത് നമ്മൾ ഒറ്റ ചുവടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിരുന്നു.
പിന്നെ ടൈം പാസ് അതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഗാർഡനിങ്. വളം നമ്മൾ പ്രധാനമായിട്ടും.
ചെടി ഇങ്ങനെയൊരു ഇത്ര ഭംഗിയാവുമെന്ന് നമ്മളും നട്ടപ്പോൾ വിചാരിച്ചിരുന്നില്ല. ഇതൊരു ഓൺലൈനിൽ നിന്ന് വാങ്ങി അങ്ങനെ നട്ടതായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു, ഇങ്ങനെ മണിമുല്ലയെ പറ്റിയൊക്കെ കണ്ടിരുന്നു. നമ്മൾ അവധി ദിവസങ്ങളാണ് അധികവും ചെടി വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ ചെടി പരിപാലിക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നത്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് സി സി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് നമ്മുടെ ബിജു സാറിൻ്റെ, പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്യുന്ന ബിജു സാറിൻ്റെയും സൗമ്യ ടീച്ചറിൻ്റെയും തേജലിൻ്റെയും ശലഭമോളുടെയും വീടാണ്. ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തവർ ഇവർ നാല് പേരുമല്ല, ഒരു മൂന്ന് ആളുകളുണ്ട് വേറെ. ആ മൂന്നാളുകളാ, വേറെ ആരുമല്ല. ആ കൂട്ടിൽ കിടക്കുന്ന രണ്ടുപേരും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ കാറുമാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തത്. കാരണം ഇതുപോലുള്ളൊരു ഭംഗിയിൽ അല്ലെ ഇതുപോലുള്ള സുഗന്ധം പരത്തുന്ന ഒരു സ്ഥലത്ത് അവർക്ക് വർഷത്തിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ അടിയിൽ കിടക്കാൻ കഴിയുന്നുണ്ടല്ലോ. മനോഹരം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര മനോഹരം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ശരിക്കും എന്താ പറയുക, ഒരു വീട് മുഴുവൻ പന്തലിട്ട പോലത്തെ, അല്ലെങ്കിൽ ഒരു കാർപോർച്ചും ഒരു പട്ടിക്കൂടും ഒക്കെ ഫുൾ പന്തലിൽ. അത് മാത്രമല്ല മനോഹരമാണെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, പിന്നെ നമ്മൾ ഒരു കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. അത് ടീച്ചർ തന്നെ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് തന്നതാണ്. കാരണം നമ്മൾ ആ സമയത്ത് നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലം തന്നെ നമ്മൾ പറഞ്ഞു വെച്ചതാണ്, അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞാണ് നമുക്ക് ഈ ഒരു വീഡിയോ തരാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിത് വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, രണ്ടുപേരും ജോലിക്കാരാണ്, മക്കൾ രണ്ടുപേരും പഠിക്കുന്നവരുമാണ്. അങ്ങനെ ഇപ്പം നിലവിൽ മൂന്നാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹായ്,
നമസ്കാരം,
അപ്പോൾ ഒന്ന് പരിചയപ്പെടൂ.
ഞാൻ Biju, Sultan Bathery P W D ആണ് വർക്ക് ചെയ്യുന്നത്.
ടീച്ചറെ.
പേര് സൗമ്യ, പൂതാടി യു പി സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്.
പുതാടിയിലാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
പതിമൂന്ന് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ. മോൻ?
എൻ്റെ പേര് തേജൻ. ഞാനിപ്പം ജെഇക്ക് റിപ്പീറ്റ് ചെയ്യുക.
റിപ്പീറ്റ് ചെയ്യാണ്. ഒരാളും കൂടെ ഉണ്ട്, ആളെ പരിചയപ്പെടുത്തിയില്ല.
മോള് ശലഭ ഗോവിന്ദ്, അവൾ saint Joseph school saint Joseph സ്കൂളിലാണ്.
special class ഉണ്ട്. ആ,
ഇനി ചെടിയിലേക്ക് കടന്നാൽ എങ്ങനെയാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് നിലനിർത്താനും, ഇത്രയും എല്ലാവരും തിരക്കുള്ളവരാണ്, ആരും വേറെ ജോലിക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങനെയാണ് ഇത് ഈ രീതിയിൽ കൊണ്ടുനടക്കാൻ കഴിയുന്നത്?
നമ്മൾ അവധി ദിവസങ്ങളാണ് അധികവും ചെടി വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ ചെടി പരിപാലിക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നത്. പിന്നെ രാവിലെയും വൈകുന്നേരം മിക്കവാറും വെള്ളം ഒഴിക്കുന്നത് ഹസ്ബൻഡ്
നനയും കാര്യങ്ങളൊക്കെ എൻ്റെ ജോലിയാണ്.
നമ്മുടെ ജോലിയാ.
നനയ്ക്കും. പിന്നെ
മറ്റു വളങ്ങളും
മറ്റ് ഈ പ്രത്യേകിച്ച് ആദ്യമൊക്കെ കുറേ വളങ്ങളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നുന്നത് ഈ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് അങ്ങനെ അതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ ആ
ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നുന്നത് അതാണ്.
നാടൻ വളങ്ങളാണ്
ആ
നാട അതെ അതെ, അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
എന്തായാലും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഈ ചെടി വളർത്തിയിട്ട് എന്തുകൊണ്ട് കുറേ മറ്റുള്ള സാധാരണ അങ്ങനെയാണല്ലോ, ഒരു വീട്ടിൽ കുറച്ച് ചെടി ഉണ്ടെങ്കിൽ ഒരുപാട് ചെടികളുടെ പുറകെ നടക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് ചെടികളുടെ പുറകെ പോവാതെ ഈ ഒരു ചെടീനെ മാത്രം കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്?
ഈ ചെടി ഇങ്ങനെയൊരു ഇത്ര ഭംഗിയാവുമെന്ന് നമ്മളും നട്ടപ്പോൾ വിചാരിച്ചിരുന്നില്ല. ഇതൊരു ഓൺലൈനിൽ നിന്ന് വാങ്ങി അങ്ങനെ നട്ടതായിരുന്നു. അപ്പോൾ അന്നൊരു വേനൽക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ നമ്മൾ നട്ടു. പിന്നെ ഇതങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് പിന്നെ പൂക്കാൻ തുടങ്ങി. ഇത്ര ഭംഗിയാവുമെന്ന് നമ്മളും ചിന്തിച്ചിരുന്നില്ല.
ഇപ്പോൾ ഇന്ന് ഞാനും സാറും കൂടെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ റോട്ടിൽ കൂടെ പോകുന്നവരൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, അതൊരു ഒരു അവയർനെസ്സും കൂടിയാണ്.
ആ അതെ തന്നെ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ
ഇത് ഒടിച്ചു കൊണ്ടുപോയിട്ട് കാര്യമില്ല.
ആ
കാരണം നമ്മളൊരു നൂറ് കൊമ്പ് നട്ടാലാണ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു പത്ത് കൊമ്പ് പിടിക്കുക.
ആ അതെ
അപ്പോൾ ഒടിച്ചു കൊണ്ടുപോകുന്നൊരു വെറുതെയാണ്.
വെറുതെ
കാരണം ഒരു പത്തോ അമ്പതോ രൂപ എത്ര രൂപയ്ക്കാണ് അന്ന് മേടിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ?
അന്ന് ഒരു കുറച്ചധികം ചെടികൾ വാങ്ങിയായിരുന്നു.
ആ, അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയതാണ്.
ആ
എന്തായാലും ഒരു നൂറ് രൂപയിൽ താഴെയല്ലേ ആയിട്ടുണ്ടാവുള്ളൂ,
നൂറ്റി ഇരുപത് ആ ഒരു
അതെ.
ആ റേഞ്ചല്ലേ ഉള്ളൂ.
റേഞ്ചിലായിട്ടുണ്ടാവും.
അപ്പോൾ ഇപ്പോൾ അതിലും കുറഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ ചെടികളൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ വളം നമ്മൾ പ്രധാനമായിട്ടും ഈ പിണ്ണാക്ക് പിന്നെ കഞ്ഞിവെള്ളം അയാൾക്ക് മിക്സ് ചെയ്തിട്ട് ഒരു എന്താ പറയുക ആ മിക്സ് ചെയ്തിട്ടാണ് സാറിന് കൊടുക്കൽ നമ്മൾ. പിന്നെ ചാ ഇടയ്ക്ക് ചാണകപ്പൊടി ഇടും, പ്രൂൺ ചെയ്ത് കൊടുക്കലുണ്ട്. ഈച്ചകൾ, ബട്ടർഫ്ലൈസ്, പിന്നെ പക്ഷികൾ, അങ്ങനെ എല്ലാ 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 ആൾക്കാരും ഉണ്ട്.
ടീച്ചർ, ഇത് ഒരുപാട് ദൂരത്തേക്ക് വളർന്നിട്ടുണ്ടല്ലോ. എത്ര ചുവടാണ് നമ്മൾ മേടിച്ചിരുന്നത്
ഇത് നമ്മൾ ഒറ്റ ചുവടേ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിരുന്നുള്ളൂ.
വാങ്ങിയിട്ടുള്ളൂ? ഇത് മണിമുല്ലാണെന്നും അല്ലെങ്കിൽ ഇത്ര ഭംഗിയാണെന്നൊക്കെ വിചാ കണ്ടിട്ടല്ലല്ലോ വാങ്ങിയത്?
ആ അപ്പോൾ ജസ്റ്റ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു, ഇങ്ങനെ മണിമുല്ലയെ പറ്റിയൊക്കെ കണ്ടിരുന്നു.
ആ ആ
പക്ഷേ എന്നിട്ട് പിന്നെ ഇത് ഓർഡർ ചെയ്യുന്ന സമയത്താണ് മണിമുല്ല എന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കൗതുകത്തിന് നമ്മൾ ഓർഡർ ചെയ്ത് അങ്ങനെ വാങ്ങി. ഇത്രയ്ക്കൊരു ഗംഭീരമാവുമെന്ന് നമ്മളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
എന്തായാലും മനോഹരമായിട്ടുണ്ട്. ഒറ്റ ചുവടിൽ തന്നെയാണ്.
അതെ അതെ
ആദ്യം ഇത് നട്ട് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ പടർന്ന് കയറി വെറും ഇല മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇത് വെട്ടിക്കളയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ പിടിച്ച് നിർത്തി നിർത്തി പിന്നെ ഇത് പൂത്ത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡും മക്കൾക്കൊക്കെ ഇഷ്ടമായി. പിന്നെ ഒരുപാട് പേര് കമ്പ് ചോദിക്കുന്നുണ്ട്, കുറേ പേര് കൊണ്ടുപോയി, ഒന്ന് രണ്ട് പേർക്കൊക്കെ പിടിച്ചിട്ടുണ്ട്.
സന്തോഷമായി. ആ ആ അത് അപൂർവമേ പിടിക്കുള്ളൂ.
അപൂർവ വളരെ അപൂർവമാണ്.
അതെ,
അതെ, അത് വളരെ അപൂർവമേ പിടിക്കുള്ളൂ.
പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഷെനിലിനോട് അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, അത് പോവാ അത് പോവാ തീർച്ചയായിട്ടും. അത് ഒരാൾ കൊണ്ടേ പിടിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങളുടെ സ്കൂളിലെ ചേച്ചി ആ
ആ ആ പിടിച്ചു. എന്നിട്ടത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട്
പിടിപ്പിച്ച് കഴിഞ്ഞു. ഇന്നും എന്നോട് പറഞ്ഞു ഷെനിലിനോട് പറയണം, വീഡിയോ എടുക്കാൻ വരണം.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും പിടിക്കട്ടെ. നല്ല ഇനി വീഡിയോ ഒന്നും തന്നില്ലെങ്കിലും അത് ഗംഭീരമായിട്ട് വളരട്ടെ, നന്നായിട്ട് പൂക്കട്ടെ.
അതെ, നമ്മൾ പരമ്പരാഗത കൃഷിക്കാരാണ് കൃഷിക്കാരാണ്.
കൃഷിക്കാർ തന്നെയാണ്.
അതെ
അതിൻ്റെ ഒരു ജി ഡി എൻ എ നമ്മുടെ ഉള്ളിലുണ്ട് എവിടെയോ.
ആ തീർച്ച തീർച്ചയായും.
എത്ര ജോലിയാണെങ്കിലും തിരക്കാണെങ്കിലും.
ആ
അതേപോലെ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണെങ്കിൽ, എങ്ങനെയാണ് ഇത്രയും പ്ലാന്റുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യുമ്പോൾ എന്താണ് അതിൽ കിട്ടുന്നൊരു ഒരു ഗുണം എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ?
നമ്മൾ ആ നമ്മളിപ്പോൾ എത്ര പിന്നെ സ്ട്രെസ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഗാർഡനിലേക്ക് അല്ലെങ്കിൽ ഈ ചെടികളെ കാണുമ്പോൾ നമുക്കൊരു ഒരു മാനസിക ഉല്ലാസം ഉണ്ട്- ഉണ്ടാവും.
തീർച്ചയായിട്ടും രണ്ടുപേരും നല്ല സ്ട്രെസ്സുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അതെ തന്നെ. ആ നമുക്ക് ജോലിക്ക് അതിൻ്റെ
മക്കൾക്കാണേൽ മക്കളുടെ കാര്യം ചോദിച്ചപ്പോഴാണ് എന്താണ് പിന്നെ മോനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ ഇതിനൊരു ഹെൽപ്പ് താല്പര്യം ഇല്ലാത്തതാണോ?
ഇല്ലില്ല, എനിക്ക് ടൈം കിട്ടുമ്പോൾ അത്യാവശ്യം നോക്കുന്നൊക്കെ ഉണ്ട്.
ആ നോക്കുന്നുണ്ട്, അത് വലിയൊരു കാര്യമാണ്.
ആ, ഇവർക്ക് ടൈം ഇല്ലാത്തപ്പോൾ ഞാനായിരിക്കും വെള്ളമൊക്കെ ഒഴിക്കുന്നതും അത്യാവശ്യം സഹായിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും.
ആണ്, ഓക്കെ, ഗുഡ്. കാരണം എന്താണെന്നറിയോ, എടുത്ത് ചോദിക്കാൻ കാരണം നമ്മൾ പറഞ്ഞിരുന്നു വെള്ളം ഒഴിക്കുന്നതൊക്കെ കൂടാറുണ്ട് എന്ന്. അത് ചോദിക്കാൻ കാരണം ഇപ്പോഴത്തെ ഈ ഒരു ഏജിലുള്ള പിള്ളേരൊന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഒരു രണ്ട് ചെടിക്ക് അമ്മയോ അപ്പനോ ആരെങ്കിലും ചെയ്യുന്ന ഒരു കാര്യത്തിന് ഇച്ചിരി വെള്ളം ഒഴിക്കാൻ കഴിഞ്ഞാൽ അത് സൂപ്പറല്ലേ?
ആ, അതെ അതെ.
മോളും മോനുമാണ് അധികവും ചെടി കവറ് നിറയ്ക്കല്, ചട്ടി നിറയ്ക്കല്, അങ്ങനെയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുക.
ആ ആ
പിന്നെ അധികം ചെടി വാങ്ങാനൊക്കെ നമ്മൾ പോകുമ്പോൾ ഞാൻ ഇവരെയും കൂട്ടിയിട്ടൊക്കെയാണ് പോവുക.
കൂട്ടിയിട്ട് പോകും. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോട്ടെ. അപ്പോൾ എന്താണ് ചെടി ചെയ്യുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ചെടി എന്ന് പറഞ്ഞാൽ നമ്മളെ അവരെ സ്ട്രെസ് എന്താ പറയുക, അവരെ മാനസികമായിട്ട് അവർ ഒരു ഇത് സന്തോഷം, ആ സന്തോഷം അതിനൊരു ഏറ്റവും പിന്നെ ടൈം പാസ് അതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഗാർഡനിങ്.
ഒരു സന്തോഷം
പിന്നെ അത്
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് പോലെ തന്നെയാണ് സാറിനും ടീച്ചർക്കും മോനൊക്കെ പറയാനുള്ളത്. മോള് വന്നില്ല, അപ്പോൾ അതുകൊണ്ട് തൽക്കാലം മോളുടെ കാര്യത്തിൽ നമുക്ക് മോളോട് ഹൈ പറഞ്ഞിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. Tata നിർബന്ധം.